അതല്ല, അനിൽ കുമാർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് മറുപടിയായിട്ട് ഞാൻ പറയുക, അല്ലയോ പ്രിയപ്പെട്ട ശ്രീ പരനാറി എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാവുകയില്ലേ?
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason.
അപ്പോ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്ന ഈ പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്ന നാവ് അത് പിണറായി വിജയന്റേതാണ്. കേരളത്തിലെ ഇത്രയും മലീമസമായിട്ടുള്ള പദപ്രയോഗം നടത്തിയിട്ടുള്ള ഒരു മുതിർന്ന നേതാവ്, ആ നേതാവ് കേരളത്തിൽ ഇരിക്കുമ്പോഴാണ് കലാപാഹ്വാനത്തെ പറ്റി പറയുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എത്ര അധമമായ വാക്ക്, എത്ര അധമമായ സംസ്കാരം അത് എം എം മണിയിൽ നിന്നുണ്ടാവുകയാ, നിരന്തരമായിട്ടുണ്ടാവുകയാ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പെമ്പളൂരുമയിലെ സമര നേതാക്കന്മാർ കുറ്റിക്കാട്ടിൽ മറ്റേ പണിക്ക് പോയി എന്ന് കേരളത്തിലെ വേറെ ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അദ്ദേഹം എന്തു പറയുമ്പോഴും നിങ്ങൾക്ക് മണി ആശാനാകുന്നത് എന്താ?
ആശാനെ,
അപ്പോ നിങ്ങളുടെയൊക്കെ എഴുത്തിരുത്തിയ സംസ്കാരം മണിയുടേതായതുകൊണ്ടാണോ നിങ്ങളൊക്കെ അദ്ദേഹത്തെ മണിയാശാൻ എന്നൊരു ടാഗ് ലൈനിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ?
എന്ത് വേണം വിളിച്ചോ, പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആശാനേന്ന് വിളിക്കണം.
അതാണോ? അതിനെപ്പറ്റി എന്താ താങ്കൾ ചർച്ച ചെയ്യാത്തത്?
അല്ല, അത് പിന്നെ
ഇത്ര രൂക്ഷമായ സ്ത്രീവിരുദ്ധത.
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഇനി കൊരക്കണ്ടെന്ന്, ഇനി കൊരക്കണ്ടെന്ന്, ഇനി കൊരക്കണ്ടെന്ന്, ഇനി കൊരക്കണ്ടെന്ന്.
താങ്കൾ ഇടപെട്.
മേടിച്ചോ. Best of luck.
തൊടലില്ലാത്ത പട്ടികളെ തൊടലില്ലാത്ത കുറെ പട്ടികളെ
ശീലം താങ്കൾക്കായിരിക്കും. താങ്കൾക്ക് തുടലുണ്ടാകും, താങ്കൾ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടാകും. അങ്ങനെ CPM-കാരൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കാനായിട്ട് AKG സെന്ററിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആളല്ല ഞാൻ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
AKG സെന്ററിൽ അങ്ങനെ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നില്ല.
അതിനകത്ത് ഇടപെടാനില്ലാത്തത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞങ്ങൾ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് AKG സെന്ററിൽ ഉണ്ടാക്കുന്നില്ല.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഞങ്ങൾ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് AK സെന്ററിൽ ഉണ്ടാക്കുന്നില്ല. ചർച്ചകൾ ഇങ്ങോട്ടും വേണ്ട.
താങ്കൾ പട്ടിണിയായിരിക്കും അനിൽകുമാറേ. താങ്കൾ പട്ടിണിയായിരിക്കും.
അതുകൊണ്ടാ
ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
പിണറായി വിജയൻ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോടും പറയുന്ന വാക്കുകൾ എന്നോട് പറയണ്ട.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഹാഷ്മി,
പിണറായി വിജയൻ ഇതേ ഭാഷയിലായിരിക്കും അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. ആ ഭാഷയിൽ വേറെ ആളുകളോട് സംസാരിക്കാൻ ഇറങ്ങണ്ട.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.